Arrivals Men Apparels near Town Square, Wandoor.
എടവണ്ണയിൽ road ഉപരോധവുമായി നാട്ടുകാർ. എടവണ്ണ വണ്ടൂർ റോഡിലാണ് നാട്ടുകാർ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചത്. ഒരു മണിക്കൂറോളം നാട്ടുകാരിൽ ചിലർ റോഡിൽ കിടന്നാണ് ഉപരോധിച്ചത്. നാളെ മുതൽ പ്രവൃത്തി നടത്താമെന്ന ബന്ധപ്പെട്ടവരുടെ ഉറപ്പിലാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത്. പ്രദേശത്ത് ഇന്നലെ അഞ്ചോളം അപകടങ്ങളാണ് നടന്നത്.
പ്രതിഷേധം, പ്രതിഷേധം! നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? റോഡിലാകെ കുണ്ടും കുഴിയും, റോഡിലാകെ കുണ്ടും കുഴിയും. ആക്സിഡന്റുകൾ പെറ്റുപെരുകി, അപകടങ്ങൾ പെറ്റുപെരുകി, ജനങ്ങളാകെ വലയുന്നു, ജനങ്ങളാകെ വലയുന്നു. പ്രതിഷേധം, പ്രതിഷേധം! നാട്ടുകാരുടെ പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം! റോഡ് ഉപരോധം സിന്ദാബാദ്!
എടവണ്ണ വണ്ടൂർ റോഡിൽ കിഴക്കേ തലയിലാണ് റോഡിൽ ഓവുപാലത്തിന്റെ പ്രവൃത്തി നടക്കുന്നത്. ഇതാകട്ടെ രണ്ടു മാസത്തോളമായി പ്രവൃത്തി ഇഴയുകയാണ്. റോഡിലെ കുഴിയിൽ വീണ യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നത് പതിവായിരിക്കുകയാണ്. പ്രധാനമായി ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. പ്രദേശത്ത് ഇന്നലെ മാത്രം അഞ്ചോളം അപകടങ്ങൾ നടന്നതായി നാട്ടുകാർ പറഞ്ഞു.
ഉദ്യോഗസ്ഥന്മാര് പിന്നെ കരാറുമാരെയും ഒത്തു ഒത്തുചേർന്ന് കാണ്ട് ഓൽക്ക് പൈസ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ ഓവാലത്തിന്റെ പണി എടുക്കുന്നത്. എന്നാ ഓവാലത്തിന്റെ പണി തുടങ്ങി മര്യാദക്ക് തുടങ്ങുന്ന പരിപാടിയില്ല. ഇത്രയും കാലം കഴിഞ്ഞതിന് ശേഷം മഴക്കാലത്താണ് പിന്നെ ഇവിടെ പിന്നെ ഇമ്മത് തുടങ്ങിയത്. അതിന്റെ മുന്നേ ഓൽക്ക് ചെയ്യായിരുന്നു. എന്നിട്ട് പണി തുടങ്ങിയിട്ട് പിന്നെ ഇവിടെ ഏകദേശം ഒരു ഇരുപത്തഞ്ചോളം ആളുകൾ പിന്നെ ആസ്പത്രി ഇതുമായിട്ട് ബന്ധപ്പെട്ട് വീണിട്ടുണ്ട്, കൈയൊടിഞ്ഞിട്ടുണ്ട്. ഇന്നലെ വരെ അഞ്ചാൾക്കാരാണ് ആസ്പത്രിയിൽ വീണ് വീണിട്ട് ആസ്പത്രിയിൽ പോയത്. ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ല. അപ്പൊ കരാറുകാരൻ ഓന് സബ് കൊടുത്തിട്ട് വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ടാണ് മുങ്ങുക. ആ പരിപാടി നമുക്ക് ഇനി പറ്റൂല. ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് ഇതിന് സമാധാനം ഞങ്ങൾക്ക് തന്നിട്ട് മാത്രമേ പോളൂ. ഇന്നലെ ഇതിന് കോറി വേസ്റ്റ് ഇട്ട്, ആ കോറി വേസ്റ്റ് ഇട്ട് കണ്ട് ഓലിട്ടാണ് പോയി, അത് മുഴുവൻ കുഴിയായി. അവിടെ വന്നിട്ട് എന്തായാലും അഞ്ചാൾക്കാർ പിന്നെ അപകടത്തിൽപ്പെട്ടത്. ഇതിന്റെ തീരുമാനം ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്നിട്ടല്ലാതെ ഈ സമരത്തിൽ ഞങ്ങൾ പിന്മാറില്ല. ഇത് ജനങ്ങളുടെ എല്ലാവരുടെയും ആവശ്യമാണ് എന്ന് അറിയിച്ചുകൊണ്ട് ഞങ്ങൾ സമരം തുടങ്ങുകയാണ്.
അതേസമയം അനാവശ്യമായാണ് ഇവിടെ ഓവുപാലം നിർമ്മിക്കുന്നത് എന്നാണ് നാട്ടുകാരുടെ പരാതി. ഒരു മണിക്കൂർ നീണ്ട ഉപരോധ സമരം ഒടുവിൽ എടവണ്ണ പോലീസ് എത്തിയാണ് അവസാനിപ്പിച്ചത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഉറപ്പ് ലഭിച്ചതോടെ സമരക്കാർ താൽക്കാലികമായി പിന്മാറുകയായിരുന്നു. അധികൃതർ വാക്ക് പാലിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.